Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഒരു ഈസി ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഷെൽസിൻ്റെ രൂപത്തിലുള്ളൊരു എന്താ പറയുക, ഒരു ബീഡ്സ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഷെൽസിൻ്റെ ഷേപ്പുള്ളൊരു ഒരു സാധനം അതെടുത്തിട്ട് നമ്മൾ ഇതിലാണ് ഇന്ന് ഫ്ലവർ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷേപ്സിൽ അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളറ്, ഡിഫറെൻറ്റ് പാറ്റേൺ എല്ലാത്തിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓൺലൈനിൽ ആമസോൺ, ഫ്ലിപ്കാർട്ടൊന്നും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ആക്ച്വലി ഞങ്ങൾക്കിത് ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കിയാൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഞാനിതൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഫ്ലവർ തയ്യാറാക്കി എടുക്കാം. വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിത് ഓരോ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യണത്. ഞാനിപ്പോൾ ആക്ച്വലി നിങ്ങൾക്ക് ഹെയർ ബാൻഡിൽ ക്ലിപ്പിലൊന്നും ഈ ആക്സസറീസ് ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കണത് കാണിക്കാത്തതിൻ്റെ റീസൺ എൻ്റെ ഗ്ലൂ ഗണ്ണ് പൊട്ടിത്തെറിച്ച് പോയി. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വയറുണ്ടല്ലോ അത് വിട്ട് വന്നു കേട്ടോ. അത് ആക്ച്വലി വിട്ടു വന്നു വെച്ചാൽ ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറണ്ടിൽ കുത്തിയിട്ട് അങ്ങോട്ട് മാറിയതും ടപ്പെന്ന് വയറ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. എൻ്റെ ദൈവഭാഗ്യം എന്ന് പറയട്ടെ, ഞാനോ എൻ്റെ മക്കളോ അതിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നതാണെന്നുണ്ടെങ്കിൽ മേലേക്ക് അതിങ്ങനെ പൊട്ടിയിട്ട് മേലേക്ക് ആയതാണെന്നുണ്ടെങ്കിൽ വല്ല പൊള്ളോ അല്ലെങ്കിൽ ഷോക്കടിക്കുക എന്തെങ്കിലും ചെയ്തേനെ കേട്ടോ. ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, ആരുടെയും മേലൊന്നും പറ്റുമൊന്നും ചെയ്തില്ല. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കറണ്ടിൽ യൂസ് ചെയ്യണം. ഈ സോൾഡറിങ് അയൺ അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുമ്പോൾ കെയർഫുള്ളായിട്ട് ചെയ്യുക. കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ കെയർഫുള്ളായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആക്ച്വലി ബീഡ്സ് ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ട് ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇതിൻ്റെ അറ്റത്തൊക്കെ ഓരോ ഹോളുണ്ടാവും. ആ ഹോളിൽ കൂടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫ്ലവറിൻ്റെ രൂപത്തിൽ സർക്കിളിൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഷെൽസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ ഇളകി പോകാനുള്ള ചാൻസ് ഇല്ല, ഓർഡറിലിരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ നീങ്ങി പോകാതിരിക്കാൻ നിങ്ങൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഫെൽറ്റ് ഷീറ്റിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഫെൽറ്റ് ഷീറ്റിന് വേണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ഫോം ഷീറ്റിൽ വേണമെന്നുണ്ടെങ്കിലും ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ക്ലോത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ക്ലോത്തിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു മോഡലൊക്കെ ആക്ച്വലി ആരി വർക്കിലാണ് കൂടുതലായിട്ട് 3D effect കിട്ടുന്ന ഡ്രസ്സിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണത്. നമ്മൾ ഡിസൈനൊക്കെ ഭയങ്കര ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ പോലെ ഉള്ള ഒരു രീതിയിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങനത്തെ ഫ്ലവറൊക്കെ യൂസ് ചെയ്യണത്. പക്ഷേ നമ്മളാരെ മോള് നമ്മൾ തുണിയിൽ യൂസ് ചെയ്യുക, ഡ്രസ്സിൽ യൂസ് ചെയ്യുക, നിങ്ങൾ എവിടെ യൂസ് ചെയ്യണതാണെങ്കിലും അത് എങ്ങനെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോഡക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഗം വെച്ച് ഒട്ടിച്ചതിന് ശേഷം ആ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എനിക്കത് വലുതായിട്ട് ആ ഷീറ്റ് ഫുള്ളായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഒട്ടിക്കാനൊക്കെ എനിക്ക് കുറച്ച് പാട് തോന്നിയത് കാരണം ഞാൻ അത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഷുഗർ ബീഡ്സ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോണത്. അപ്പോൾ സെൻറ്ററിൽ കൂടെ നമ്മൾ കുത്തിയെടുത്തതിന് ശേഷം സൂചി നൂല് എടുത്തതിന് ശേഷം നമ്മുടെ മുത്ത് കോർക്കുന്നുണ്ട്. മുത്ത് കോർത്തിട്ട് ഈ മുത്ത് ലോക്കായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഗർ ബീഡ് കൊടുക്കുന്നത്. ഷുഗർ ബീഡും കൂടെ കൊടുത്തിട്ട് ഈ ക്രിസ്റ്റൽ ബീഡ് ഉണ്ടല്ലോ, ദാ ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഈ ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ, അതായത് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ റിട്ടേൺ എടുത്തിട്ട് സെൻറ്ററിൽ കൂടെ ഇട്ടിട്ട് അടിവശത്തേക്ക് വലിച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഷുഗർ ബീഡ്സ് ഉള്ളത് കാരണം തന്നെ ഈ എന്താ പറയുക ക്രിസ്റ്റൽ ബീഡ്സ് നൂലിന് വെളിയിൽ ഇല്ലെങ്കിൽ അഴിഞ്ഞു വരും, ഒന്നും ചെയ്യില്ല, നല്ല സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും. പക്ഷേ ഈ ഒരു മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ഏതൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗമ്മും കൂടെ ഒപ്പം യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ ഇല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയലൊക്കെ പേർന്ന് വരും കേട്ടോ. പേർന്ന് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സൈസിലും ഡിസൈനിലൊന്നും നിൽക്കില്ല. അപ്പോൾ ഈ ഫ്ലവർ ഈ ഒരു രൂപത്തിൽ നിൽക്കാൻ കാരണം തന്നെ ഞാനതിൽ ഗം ഒട്ടിച്ചു കൊടുത്ത കാരണമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണമാണ് നമ്മുടെ ക്രിസ്റ്റൽ ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും എടുത്തിരിക്കുന്നത്. അത് മൂന്നെണ്ണം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ എന്താ പറയുക ഗോപുരം പോലെയൊക്കെ ഇല്ലേ, ഗോപുരം പോലെ നമ്മളിങ്ങനെ നിർത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചരിച്ച്, അതായത് ഈ ഒരു ഷെൽസിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ കിടത്തിയിട്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാൻ ഒരു 3D effect കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗോപുരം പോലെ ഇങ്ങനെ നിർത്തിയിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് എന്തായാലും ഇതിൻ്റെ ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളെ തലയിലൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇത് ഈ ഒരു സെൻറ്ററിൽ വെച്ച ആ ഒരു ബീഡ്സ് അല്ലാതെ നമ്മൾ ഈ ഷെൽസിൻ്റെ രൂപത്തിലുള്ളത് ഫുള്ളും എന്താ പറയുക പെസ്റ്റൽ കളേഴ്സ് പോലെ അല്ലെങ്കിൽ ലൈറ്റ് കളറാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡും ഉണ്ടാവും കേട്ടോ. ഇതിലൊക്കെ നിങ്ങൾ ഹെയർ ക്ലിപ്പ്, ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഞാൻ ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡും എല്ലാം ഉണ്ടാക്കും ഈ ഒരു മോഡലിൽ. അപ്പം നമുക്ക് ഗ്ലൂ ഗൺ എന്തായാലും ഞാൻ ഓർഡർ ചെയ്ത സാധനം എനിക്ക് വന്നിട്ടില്ല. അത് വന്നാലാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വന്നതിന് ശേഷം ഞാൻ ഈ ഒരു മോഡലൊക്കെ ചെയ്ത് അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഓൾറെഡി വീഡിയോ ഇതെങ്ങനെ ചെയ്യണമെന്ന് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യില്ലെങ്കിൽ ഹെയർ ബാൻഡിൽ വെച്ച് എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ അത് തലയിൽ വെച്ച് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ഗ്ലൂ ഗണ്ണ് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചിട്ട് എൻ്റെ കുട്ടിയുടെ തലയിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് അയച്ചു തരാം. I mean shorts ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ മൂന്നെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടിവശത്തുകൂടെ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്താ നൂലെടുത്തിട്ടുണ്ട്. അടിവശത്ത് ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ ഷെൽസ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് ആ കുഞ്ഞു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ഒന്നുകൂടെ വലിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, മോങ്ങാനിരിക്കണവൻ്റെ തലയിൽ തേങ്ങ വീണു പറയുന്ന അവസ്ഥയാണ്. എന്തായാലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സൂചി പൊട്ടിയത്. അപ്പോൾ സൂചി പൊട്ടി. അപ്പോൾ നമുക്ക് മറ്റേ നോർമൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കെട്ടിടുമല്ലോ, എപ്പോഴും ഞാൻ അതാണ് ചെയ്യുക. ആ കെട്ടിടാൻ പറ്റില്ല, സൂചി പൊട്ടിയല്ലോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നൂല് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ കെട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ കെട്ടിൻ്റെ പേരൊന്നും എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കെട്ടി കെട്ടെന്ന് പറയുന്നത്. എനിക്കെല്ലാം ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളതാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യണതും എല്ലാം എനിക്ക് കെട്ടാണ്. എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേരൊന്നും എനിക്കറിയില്ല. എങ്ങനെയാലും നമുക്ക് ലോക്ക് ചെയ്താൽ മതിയല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടിവശം നമ്മൾ എന്തായാലും കവർ ചെയ്യും ഗമ്മ് വെച്ചിട്ട്. ഒരു ഫെൽറ്റ് ഷീറ്റ് എന്തെങ്കിലും വെച്ച് കവർ ചെയ്യും. നമുക്ക് ഇങ്ങനെ എന്തായാലും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റില്ല, because അടിവശം വൃത്തിയില്ല. ഓക്കെ, അപ്പോൾ അതെന്തായാലും നമ്മൾ അടിവശം കവർ ചെയ്യണം. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട. ആ സെൻറ്ററിലുള്ള ഗോപുരം പോലെയുള്ള ആ 3 ബിറ്റ്സ് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കണ പോലെ ഓരോ ഭാഗത്തേക്കായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടി സെൻറ്ററിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മൂന്നിനെയും കൂടെ അങ്ങോട്ട് അടുപ്പിച്ച് അങ്ങോട്ട് ഇരുത്തുന്നുണ്ട്. നമ്മുടെ അടുപ്പിൻ്റെ മുഴയുണ്ടല്ലോ അതുപോലെ ആക്കിയിട്ട് ഞാൻ ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്തായാലും നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇനി ഇതിന് നമുക്ക് ചെറിയൊരു പണിയും കൂടെ ബാക്കിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു ഷീറ്റ് കണ്ടോ, അതായത് ആ ഫെൽറ്റ് ഷീറ്റ്, അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് ഇത്രയും വലിയൊരു ഷീറ്റ് ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ നിൽക്കണ കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടാവില്ല ഈ ഒരു ഫ്ലവറിൻ്റെ. ആക്ച്വലി ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫോണിൽ എത്രത്തോളം ഇത് ഭംഗിയായി തോന്നുന്നുണ്ടാവും എന്ന് എനിക്കറിയില്ല. നമ്മൾ ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒട്ടിച്ച ഗം ഉണ്ടല്ലോ, ഈ ഷെൽസിൽ ഒട്ടിച്ച ഗമ്മ് ഉണങ്ങിയൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ കട്ട് ചെയ്തെടുക്കട്ടെ. ഇല്ലെങ്കിൽ ആ ഷെൽസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി പോകാൻ ഓർഡർ തെറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഇവിടെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് പറയണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ. നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് എൻ്റെ ഒരു വീഡിയോയ്ക്ക് 5.7K viewers ഉണ്ട്. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് അത്രയില്ല. അപ്പോൾ എന്താണ് എനിക്ക് തോന്നുന്നു 3000 പേരൊക്കെ സബ്സ്ക്രൈബ് 3000-ന് മേലെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടു, അപ്പോൾ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്കും കൂടെ ഒരു ഉപകാരമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്കിട്ട് 2000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. നാളെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. നാളെ നമുക്ക് വീഡിയോ ഇല്ല, സൺഡേ ആണ്. അപ്പോൾ നമുക്ക് ലീവൊക്കെ വേണ്ടേ. അപ്പോൾ നമുക്ക് മൺഡേ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.